എനർജി കിട്ടിക്കഴിഞ്ഞാൽ ആ വീട്ടിലെ താമസക്കാരുടെ രോഗം, ദുരിതങ്ങൾ ഇതെല്ലാം മാറും.
ഉം. ഉം.
അസുഖങ്ങൾ കുറവായിരിക്കും.
ഉം.
കുട്ടികൾ സൽസന്താനങ്ങളുണ്ടാക്കുന്ന ഇത് പഞ്ചഭൂതാത്മകമായ ആ വീടുകളിൽ നമുക്ക് എന്നും ഭാഗ്യങ്ങൾ കൊണ്ടുതരും, നമുക്ക് നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം. ഉവ്വ്. ഉം. ഉം.
വീട്ടുകാർക്ക് എപ്പോഴും ഐശ്വര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ഉം. രാജേന്ദ്ര ബാബു സർ, ഈ വാസ്തുശാസ്ത്രം പഞ്ചഭൂതങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
വാസ്തുശാസ്ത്രത്തിലെ അടിസ്ഥാനപരമായിട്ട് പഞ്ചഭൂതാത്മകമാണ്.
ഉം, ഉം.
ഫൈവ് എലമെൻറ്റ്സ് ആ പഞ്ച ഇതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ആണ് കൂടുതലും വാസ്തു മുന്നോട്ട് പോകുന്നത്. പോകുന്നതല്ല, എല്ലാം നല്ലതും ചെയ്തു തരുന്നത്.
ഉം.
ആകാശം, ഭൂമി, അഗ്നി, ജലം, വായു, ഇതെല്ലാം തമ്മിൽ കണക്റ്റഡാണ്.
വായു. ഉം.
നമുക്കൊരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു റൂമിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഇതെല്ലാം ബാലൻസ് ആയിരിക്കണം. ഇത് ബാലൻസ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കവിടെ അസ്വസ്ഥതകളുണ്ടാവും.
ഉം.
ഈ അസ്വസ്ഥതകളാണ് നമുക്ക് വാസ്തുദോഷമായിട്ട് പിന്നെ പരി ഭവിക്കുന്നത്.
ഉം.
ഭൂമി രണ്ട് തരത്തിലുള്ള എനർജിയാണ് ഉണ്ടാകുന്നത്. ഊർജം, ഊർജ്ജപ്രവാഹം.
ഉം.
ഭൂമിയിൽ രണ്ട് തരത്തിലുള്ള ഊർജ്ജപ്രവാഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഒന്ന് ഭ്രമണം, ഭൂമി അതിൻ്റെ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഉം. കറങ്ങിക്കൊണ്ടിരിക്കും. ഉം.
വടക്ക് കിഴക്ക് ഭാഗത്തോട്ട് കറങ്ങുന്നു. പിന്നൊന്ന് റെവല്യൂഷൻ, പരിക്രമണം, ഭൂമി സൂര്യനെ ചുറ്റുന്നു.
ഉം, ഉം. ഉം.
ഈ രണ്ട് പ്രകാരത്തിൽ നിന്നും ഊർജം വടക്കുനിന്നും കിഴക്കുന്നും നമ്മുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്നിടത്തേക്ക് ഈ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
അതിനാണ് നമ്മൾ വടക്കിനും കിഴക്കിനും ഇമ്പോർട്ടൻസ്. നോർത്ത് ഈസ്റ്റ് ഭയങ്കര പ്രശ്നം, വടക്ക് കിഴക്ക് ഈശാന്യ കോണിൽ പ്രത്യേകത.
ഉം, ഉം.
അതായത് ഏറ്റവും നല്ല ഊർജ പ്രവാഹം വരുന്ന ഒരു സ്ഥലമാണ്.
ഉം, ഉം, ഉം.
ഈ ഊർജം നമ്മുടെ വീടുകളിൽ വന്ന് റൊട്ടേറ്റ് ചെയ്ത് കറങ്ങി നമുക്ക് വേണ്ട രീതിയിൽ ഉപകരിക്കത്തക്ക രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പഞ്ച ഫൈവ് എലമെൻറ്റ്സ്, അതായത് പഞ്ചഭൂതങ്ങൾ കറക്റ്റായിരിക്കണം.
ഉം. ഉം.
ഇപ്പം അഗ്നി അഗ്നികോണിലും, വായു വായുവിൻ്റെ യഥാസ്ഥാനത്തും, ജലം ജല അതായത് ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് ജലം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ആ വീട്ടിൽ താമസിക്കുമ്പോൾ വളരെ ഇതായിട്ട് ഫീൽ ചെയ്യും.
ഉം. ഉം.
ഭൂമി തത്വം അത് ഉയർന്നു നിൽക്കണം, ഭൂമിയുടെ ചരിവ്, ഇതെല്ലാം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം.
ഉം.
ആ രീതിയിലുള്ള വാസ്തുപ്രകാരമുള്ള വീടുകളിൽ, പഞ്ചഭൂതാത്മകമായ ആ വീടുകളിൽ നമുക്ക് എന്നും ഭാഗ്യങ്ങൾ കൊണ്ടുതരും, നമുക്ക് നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം. ഉവ്വ്. ഉം, ഉം.
വീട്ടുകാർക്ക് എപ്പോഴും ഐശ്വര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ആകാശം, ആകാശതത്വം, ആകാശത്തു നിന്ന് കാറ്റ്, നമുക്ക് കാറ്റ് ആവശ്യത്തിന് വേണം, വെളിച്ചം ആവശ്യത്തിന് വേണം, ജലം ആവശ്യത്തിന് വേണം, അഗ്നി വേണം.
ഉം. ഉം.
ഈ ഇതെല്ലാം കുറഞ്ഞിരുന്നാലും കൂടിയിരുന്നാലും നമുക്ക് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടും ഉണ്ടാകും.
ഉം. ഉം.
ഇതിന് നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് ആ എലമെൻറ്റ്സ് മാറ്റി മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു കൊടുത്ത് ഭാഗ്യങ്ങൾ ആ വീട്ടിലേക്ക് പോസിറ്റീവായിട്ട് എനർജി കൊണ്ടുവരാറുണ്ട്.
ഉം. ഉം.
ഒത്തിരി വീടുകളിൽ വേണ്ടാത്ത സ്ഥലങ്ങളിൽ കിണർ കുഴിക്കുക,
ഉം. ഉം.
ചിലപ്പോൾ അടുക്കള പടിഞ്ഞാറ് ഭാഗത്തോട്ട് കന്നിമൂലയിലേക്ക് മാറിപ്പോവുക, അടുക്കള വടക്ക് ഭാഗത്തോ അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെയാണ് ഏറ്റവും ഉത്തമമായിട്ട് വരുന്നത്.
ഉം.
ഇതിൽ ഏറ്റവും തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നിയുടെ കോണിൽ അഗ്നി വരുന്ന വീട്ടിൽ ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ടാവും.
ഉം. ഉം.
അഗ്നി കോണിൽ അടുക്കള വരിക, അഗ്നി വേണ്ട രീതിയിൽ പ്രോജ്വലിക്കുക.
ഉം. ഉം.
ഇതെല്ലാം നമ്മളിതെല്ലാം മാറിക്കിടക്കുകയാണെങ്കിൽ ചെന്നിട്ട് ചില റെമഡീസ് പറഞ്ഞു കൊടുക്കും. അവിടെ കുറച്ച് രാവിലെയും വൈകുന്നേരം അഗ്നി ഉണ്ടാക്കുക.
ഉം. ഉം.
അപ്പുറത്ത് ജലം കുറവാണെങ്കിൽ വലിയൊരു പാത്രത്തിൽ വെള്ളം സേവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവിടെ സൂക്ഷിച്ചു വെക്കാനായിട്ട് പറഞ്ഞു കൊടുക്കും.
ഉം. ഉം. ഉവ്വ്.
ഇതെല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്.
ഉം.
പക്ഷേ ഒരു ഇതെല്ലാം നോക്കി കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാലൻസ് ചെയ്യാൻ നിൽക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
നമുക്ക് ആവശ്യമായ എനർജി പഞ്ച ഈ പഞ്ചഭൂതങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും.
തന്നുകൊണ്ടിരിക്കും. ഉം.
എനർജി കിട്ടിക്കഴിഞ്ഞാൽ ആ വീട്ടിലെ താമസക്കാരുടെ രോഗം, ദുരിതങ്ങൾ ഇതെല്ലാം മാറും.
ഉം. ഉം.
അസുഖങ്ങൾ കുറവായിരിക്കും.
ഉം. ഉം.
കുട്ടികൾ, സൽസന്താനങ്ങൾ ഉണ്ടാക്കുന്ന ഇത് കുട്ടികൾ ജനിക്കാൻ നല്ല രീതിയിൽ കഴിയും.
ഉം. ഉം. ഉം.
കാരണം അഗ്നികോൺ കറക്റ്റായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വീടുകളിൽ നല്ല കുട്ടികളുണ്ടാവും. കന്നിമൂല അതുപോലെ സൂക്ഷിക്കുന്ന വീടുകളിൽ കുട്ടികളുണ്ടാവും.
ഉം. ഉം.
വടക്ക് കിഴക്ക് മൂല, ഇതെല്ലാം നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്.
ഉം.
ഈ തലമുറയെ നമ്മൾ വാർത്തെടുക്കുമ്പോൾ നല്ല കുട്ടികളല്ല, അവർക്ക് എല്ലാവർക്കും നല്ലത് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ കഷ്ടപ്പെടുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ വീട് പണിയുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇതിൻ്റെ വാതിലുകളും ജനലുകളും എല്ലാം
ഉം.
കറക്റ്റായിട്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഓരോ സ്ഥലത്ത് വാതിലുകൾക്കൊക്കെ പ്രത്യേക സ്ഥാനങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ജയന്തൻ്റെ പദം, അർജുൻ പർജന്യൻ്റെ പദം, അങ്ങനെ പദങ്ങൾ പറയുന്നുണ്ട്. ഈ പദങ്ങളിൽ ഓരോ സ്ഥാനങ്ങളിൽ വാതിലുകളും ജനലുകളും ഒക്കെ കൊടുത്ത് വേണ്ട രീതിയിലുള്ള സൂത്രങ്ങൾ, കർണസൂത്രം ചില വീട് ചെല്ലുമ്പോൾ അഡീഷണൽ തുളകൾ ഇട്ടിട്ടുണ്ടാവും, സൂത്രം അടഞ്ഞു പോയി.
ഉം. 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 ഉം.
സോ ഇതൊന്നും വേണ്ട, നമ്മൾ പണിയുമ്പോൾ തന്നെ ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സൂത്രഭേദങ്ങളില്ലാത്ത രീതിയിൽ നല്ലൊരു വീട് പണിതാൽ
ഉം.
വർഷങ്ങൾ വർഷങ്ങളല്ല തലമുറകളോളം അവിടെ സൗഭാഗ്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കും.
ഉം. ഉം. അപ്പോൾ ഇതുപോലെ എൻ- എൻ്റെ ഒരു സംശയമാണ്. ഇപ്പം ഒരു വീ- ഇത് ഇതൊക്കെ പ്രകാരം പണിത ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു ആ വീട്ടിലൊരു മൂന്ന് മുറികളുണ്ടെന്ന് വിചാരിക്കുക. ഇതിൽ ഒരു മുറിയിൽ കിടക്കുമ്പോഴുള്ള ഒരു ഒരു ഫീലിംഗ് ആയിരിക്കില്ല അടുത്ത മുറിയിലുണ്ടാവുക. അങ്ങനെ ഇത് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതേ പഞ്ചഭൂതങ്ങളുടെ ഒരു ഇഫക്റ്റ് ആണോ?
അതങ്ങോട്ടും ഇങ്ങോട്ടും റോ ഈ റൊട്ടേഷൻ കൊണ്ടാണ്. എയർ കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്താൽ എല്ലാ മുറിയിലും ഒരേപോലെ കിട്ടും, സുഖ സൗകര്യങ്ങൾ എല്ലായിടത്തും ഒരുപോലെ കിട്ടും.
ഉം ഉം. ഉം.
ചില വീടുകളിൽ ചെന്നാൽ ഒരു മുറി കിടന്നാൽ സുഖം, മറ്റേ മുറി കിടന്നാൽ പ ഉറക്കം വരത്തില്ല, നമുക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അസ്വസ്ഥത ഉണ്ടാവും.
അതെ, ഉറക്കം വരത്തില്ല എന്നൊക്കെ പറയും. ഉം. അതെ.
ഇത് ഈ എയറിൻ്റെ പാസേജ് നമ്മൾ വേണ്ട ആ സ്ഥാനങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് പൊക്കോളും.
ഉം. അതെ, അങ്ങനെ നോക്കുമ്പോൾ നമ്മളിതുപോലെ എല്ലാ ഏഹ്, കാര്യങ്ങളും നോക്കി പണിത ഒരു വീട്ടിലെ എല്ലാ മുറികളും ഒരേ ഫീലിങ്ങിൽ വരേണ്ടതാണല്ലോ.
അതിന് വരേണ്ടതാണ്.
അതെ. അപ്പൊ
എല്ലായിടത്തും ഒരുപോലെ എയർ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുപോലെ സർക്കുലേഷൻ നടന്നു കഴിഞ്ഞാൽ വളരെ സുഖമായിരിക്കും അവിടെ
ഉം. ഉം ഉം. ഇപ്പൊ ഇത് എനിക്ക് തന്നെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മുറിയിൽ കിടക്കുമ്പോൾ ഉറക്കം വരും, അടുത്ത മുറിയിൽ ചിലപ്പോൾ അത് ഉണ്ടാവില്ല, നല്ല നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല, അങ്ങനെയൊക്കെ പലരും പറയുന്നതും കേട്ടിട്ടുണ്ട്.
ഉണ്ടാവും. ഇപ്പം വീട് മുറി പണിയുമ്പോഴേ പല മുറിക്കും ചിലപ്പോൾ പല കണക്കായിരിക്കും.
അപ്പൊ ഒരു വീട്ടില് ആ. ഉം.
ഒരേ കണക്കിൽ ഒരേപോലെ ജനലെല്ലാം കൊടുക്കാൻ ചിലപ്പോൾ സാധിക്കില്ല. കാരണം അതിൻ്റെ ചുറ്റ് ആദ്യം ഇതാക്കും, വാസ്തുപ്രകാരം ചുറ്റുണ്ടാക്കി മുറികളുടെ ചുറ്റ് കറക്റ്റ് ഉത്തമത്തിലാക്കി എന്നിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഉം ഉം. ഉം.
എന്നാലും ഇത് വന്ന് ഹോ ഈ വടക്കുനിന്നും കിഴക്കുനിന്നും വരുന്ന ഊർജ്ജപ്രവാഹം അകത്ത് റൊട്ടേറ്റ് ചെയ്ത് എല്ലാ മുറിയിലും സർക്കുലേറ്റ് ചെയ്ത് കിട്ടാവുന്ന രീതി തന്നെയാണ് കൂടുതലും ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അത് അതിന് വേണ്ട രീതിയിൽ ചിലപ്പോൾ ചില പാളിച്ചകൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുമ്പം ചിലപ്പോൾ പറയും എനിക്ക് ആ മുറിയുടെ ഇവിടെ ഡോറ് വേണ്ട, വീട്ട് ഗ്രഹനാഥൻ പറയാണ് ഈ വാതിൽ അപ്പുറത്തോട്ട് മാറ്റി വയ്ക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റും.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
അപ്പം അത് തെറ്റിക്കഴിയുമ്പോൾ ഇതുപോലുള്ള ചില അസ്വസ്ഥതകളൊക്കെ ആ റൂമുകളിലൊക്കെ ഉണ്ടാവും,
അസ്വസ്ഥതകളുണ്ടാവും. ഉം. ഉവ്വ്. അതുപോലെ ആ, ഇപ്പം നമ്മുടെ എല്ലാ വീടുകളും തന്നെ ഇപ്പോൾ രണ്ട് നിലകളാണ്. സ്ഥലത്തിന്റെ പരിമിതികൾ മൂലം ഈ രണ്ട് നിലയായിട്ട് പണിയുന്ന വീട്ടില് ഇപ്പൊ താഴത്തെ നിലയും മുകളിലത്തെ നിലയും അപ്പൊ ഒരേപോലെ ഈ എനർജി ഫ്ലോ ഉണ്ടാവണ്ടേ?
ഉണ്ടാവണം.
ഉം.
മുകളിലത്തെ നിലയിൽ കൂടുതൽ വരണം.
ഉം.
കാരണം മുകളിലത്തെ നിലയുടെ വടക്ക് കിഴക്ക് ഭാഗവും ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ നിലയുടെ ബലം ഇപ്പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴത്തേക്കാ കൂടുതൽ പോസിറ്റീവ് എനർജി മുകളിൽ വരും.
ഉം ഉം ഉം. മിക്കപ്പോഴും ഇപ്പൊ കാണുന്ന ഒരു ഏഹ്, കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലത്തെ നില ഫ്രീ ആയിട്ട് ഒഴിച്ചിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
അതിപ്പം ആർക്കും കഴിയില്ല, എല്ലാം
അതെ. അപ്പൊ അത് ഇങ്ങനെ ഒരു ശ്രദ്ധിക്കായികയായിരിക്കും അത് ഇതുപോലെ.
അതെ ശ്രദ്ധിക്കായികാണ്.
ഉം.
പക്ഷെ മുകളിലത്തെ നില നല്ലപോലെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ താഴത്തെ പോലെ തന്നെ രണ്ടും ഈക്വൽ ആയിരിക്കണം.
ഉം ഉം.
എന്നാൽ ചില സാഹചര്യങ്ങളിൽ മുകളിലത്തെ നിലയിൽ നല്ല സുഖങ്ങൾ കിട്ടും.
ഉം ഉം.
കാരണം താഴത്ത് കൊടുക്കുന്നതിനേക്കാൾ നല്ല പോലെ നോർത്തിൽ ഈസ്റ്റിൽ എൻട്രൻസ് ഓപ്പണിങ് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ് മോള് മോൾ ഭാഗത്ത് പണിയുമ്പോൾ.
ഉം ഉം. ഉവ്വ്.
അതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വൈബായി, പോസിറ്റീവ് എനർജി,
ഉം ഉം. ആ ഈ എയർ സർക്കുലേഷനൊക്കെ നല്ല പോലെ ഉള്ളതുകൊണ്ട്.
എയർ സർക്കുലേഷൻ്റെ.
ആ. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.